നമസ്കാരം. കഥാകഥന സാഗരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സത്യത്തിന്റെ വില മനുഷ്യന്റെ ജീവനാണ്. സത്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച മഹാരഥന്മാരുടെ ചരിത്രം മാനവചരിത്രത്തിലെമ്പാടുമുണ്ട്. ഇന്ന് അത്തരമൊരു കഥയാണ് പറയാൻ പോകുന്നത്. ചരിത്രത്തിൽ ചില രാത്രികളുണ്ട്. ആ രാത്രികൾ ഒരിക്കലും മറക്കപ്പെടില്ല. ഒരു രാജാവിന്റെ വാക്ക്, ഒരു സ്ത്രീയുടെ പ്രതികാരം, ഒരു നൃത്തത്തിന്റെ അവസാനം, ഒരു മനുഷ്യന്റെ തല ഒരു തളികയിൽ. ആ രാത്രിയുടെ കഥയാണിത്. അവന്റെ പേര് യോഹന്നാൻ. മരുഭൂമിയിൽ ജീവിച്ചവൻ, ലളിതമായി വസ്ത്രം ധരിച്ചവൻ, പക്ഷേ സത്യം പറയാൻ ഭയമില്ലാത്തവൻ. ആ കാലത്ത് രാജാവായിരുന്നു ഹെറോദ്. അവൻ തന്റെ സഹോദരന്റെ ഭാര്യയെ വിവാഹം ചെയ്തു. പക്ഷേ എല്ലാവരും മിണ്ടാതിരുന്നു. യോഹന്നാൻ മാത്രം പറഞ്ഞു, ഇത് തെറ്റാണ്. ആ വാക്കുകൾ ഒരു സ്ത്രീയുടെ ഹൃദയത്തിൽ തീയായി കത്തിത്തുടങ്ങി. ഹെറോദ്യാസ്. അവൾ യോഹന്നാനെ വെറുത്തു. അവൾ കാത്തിരുന്നു ഒരവസരത്തിനായി. രാജാവിന് യോഹന്നാനെ കൊല്ലാൻ ധൈര്യമുണ്ടായില്ല. പകരം അവനെ ജയിലിലടച്ചു. ഇരുണ്ട തടവറയിൽ അവൻ ഒറ്റയ്ക്കിരുന്നു. പക്ഷേ അവന്റെ മനസ്സ് ശാന്തമായിരുന്നു. ഒരു രാത്രി, രാജാവിന്റെ ജന്മദിനം. അരമന മുഴുവൻ ആഘോഷം. സംഗീതം, ചിരികൾ, വിരുന്ന്. അവിടെ ആരും അറിഞ്ഞില്ല ആ രാത്രി ചരിത്രമാകുമെന്ന്. അപ്പോൾ ഒരു പെൺകുട്ടി അരമനയുടെ നടുവിലേക്ക് വന്നു. അവൾ നൃത്തം ചെയ്തു. ആ നൃത്തം രാജാവിനെ വളരെയധികം സന്തോഷിപ്പിച്ചു. ആവേശത്തിൽ രാജാവ് പറഞ്ഞു, നിനക്കെന്ത് വേണമെങ്കിലും ചോദിക്കൂ, രാജ്യത്തിന്റെ പകുതി വേണമെങ്കിലും ഞാൻ തരാം. അവൻ അറിയില്ലായിരുന്നു ആ വാക്കുകൾ ഒരു ജീവന്റെ വിലയാകുമെന്ന്. പെൺകുട്ടി അമ്മയോട് ചോദിച്ചു, ഞാൻ എന്ത് ചോദിക്കണം? അമ്മയുടെ കണ്ണുകളിൽ വർഷങ്ങളായി കത്തിയിരുന്ന കോപം. അവൾ പറഞ്ഞു, യോഹന്നാന്റെ തല ഒരു തളികയിൽ വേണം. പെൺകുട്ടി തിരികെ വന്നു. അവൾ ശാന്തയായി പറഞ്ഞു, ഇപ്പോൾ തന്നെ സ്നാപക യോഹന്നാന്റെ തല ഒരു തളികയിൽ വേണം. അരമന മുഴുവൻ നിശബ്ദമായി. രാജാവിന്റെ ഹൃദയം തകർന്നു. അവൻ വിഷമിച്ചു. പക്ഷേ ജനങ്ങളുടെ മുന്നിൽ അവൻ വാക്ക് നൽകിയിരുന്നു. അവൻ തല കുനിച്ചു. ഒരു സൈനികൻ ജയിലിലേക്ക് നടന്നു. അല്പസമയത്തിനു ശേഷം അവൻ തിരികെ വന്നു, ഒരു തളികയുമായി.
ആ തളിക പെൺകുട്ടിക്ക് നൽകി. അവൾ അത് തന്റെ അമ്മയ്ക്ക് നൽകി. സത്യത്തിനുവേണ്ടി ജീവിച്ച ഒരു മനുഷ്യൻ ആ രാത്രി മൗനമായി. ഒരു നൃത്തം, ഒരു വാഗ്ദാനം, ഒരു പ്രതികാരം. ഇവ ചേർന്നപ്പോൾ ഒരു പ്രവാചകന്റെ ജീവനെടുത്തു. പക്ഷേ ശരീരം നശിച്ചാലും സത്യം ഒരിക്കലും മരിക്കില്ല.